Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേരളത്തിന്റെ അടുത്ത ഘട്ട വളർച്ചയ്ക്ക് ഊർജം പകരാൻ NOW കോൺക്ലേവുമായി ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. 20, 21 തീയതികളിലായി നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിലാണ് കോൺക്ലേവ് നടക്കുക.
NOW എന്ന് പറയുന്ന ഒരു കോൺക്ലേവ്, അത് 20-ാം തീയതി രാവിലെ 9:30 തൊട്ട് രജിസ്ട്രേഷൻ തുടങ്ങി ഷാർപ്പ് 10 മണിയോടെ തുടങ്ങി അത് 1:30 വരെയുള്ള ഒരു കോൺക്ലേവാണ്. അപ്പം അതിൽ വന്നിരിക്കുന്നത് നമ്മൾ ഒരു 25 വർഷത്തിനപ്പുറത്തോട്ട്, കാരണം അൺപ്ലാൻഡ് ഡെവലപ്മെൻറ്റ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം ഇവിടെ വികസനമായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്, അങ്ങനെ ഒരുപാട് വികസനം നടക്കുന്നുണ്ട്.
ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ദേശീയ മാനേജിംഗ് കമ്മിറ്റിയും ജനറൽ കൗൺസിൽ സമ്മേളനവും ഇതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ബെന്നി ബെഹനാൻ എംപി, എംഎൽഎമാരായ റോജി എം ജോൺ, അൻവർ സാദത്ത്, ദേശീയ പ്രസിഡന്റ് രാജേന്ദ്ര സിംഗ് കംബോ, വൈസ് പ്രസിഡന്റ് എം രഘുനാഥൻ തുടങ്ങിയവർ പങ്കെടുക്കും.
അപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിങ്ങിനോടനുബന്ധിച്ച് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ അന്ന് മുതൽ, ഞങ്ങളുടെ ഈ സെന്റർ രൂപീകരിച്ച കാലം മുതൽ ഞങ്ങൾ അങ്കമാലിയായിട്ട് കേന്ദ്രീകരിച്ചുള്ള എന്തെങ്കിലും വികസന കാര്യങ്ങളിലേക്ക് എങ്ങനെ ചുവടുവെക്കാം എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമായിരുന്നു. അതിന്റെ ആ ഒരു ചിന്താധാര ഇന്ന് ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് വന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് വേണമെന്ന് ഞങ്ങളുടെ ഉള്ളിൽ ഒരു ചർച്ച വരികയും ഞങ്ങളുടെ ആലോചനയിൽ തെളിഞ്ഞൊരു ആശയമാണ് ഈ എയർപോർട്ട് എന്നുള്ളത് വലിയൊരു സാധ്യതയാണ്. ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ളത് ആ സാധ്യത വെച്ചിട്ടുള്ളൊരു വളർച്ച നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിട്ടില്ല. ഇവിടെ പലതരം തടസ്സങ്ങളും പലതരം നിയന്ത്രണങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു നല്ല വികസനം, ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു വികസന രേഖ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സിറ്റി ഡെവലപ്മെന്റ് ഇവിടെ ഉണ്ടാകണം. അതിനെന്ത് ചെയ്യാമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞങ്ങളൊരു ഏജൻസിയെ കണ്ടുപിടിച്ചു.
Kerala chairman K A Johnson, Angamaly centre chairman K P Vinod, organising committee chairman Charles J Theyyil, Albert Paul, Siju Jose, Davis Pathadan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ മുന്നോട്ട് വെക്കുന്ന രണ്ട് മെയിൻ കോൺസെപ്റ്റുകൾ, ഒന്ന് നമ്മൾ പേരിട്ടിരിക്കുന്നത് എയറോട്രോപോളിസ് 2037 എന്നും രണ്ട് പെരിയാർ കോറിഡോർ 2047-ഉമാണ്. അപ്പോൾ എയറോട്രോപോളിസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എയറോസിറ്റി എന്ന വാചകങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാവും. ഒരു ചെറിയ എയർപോർട്ടിനെ ചുറ്റിപ്പറ്റി കുറച്ച് ഏരിയ മാത്രം ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ആശയമാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. എയറോട്രോപോളിസ് എന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരി വിശാലമായി ചിന്തിക്കുകയാണ്. അതായത് അതിന്റെ ഒരു 8 to 10 കിലോമീറ്റേഴ്സോ അല്ലെങ്കിൽ അതിനുപരിയോ ഉള്ള ഒരു അതിർത്തി നമ്മൾ ഡിഫൈൻ ചെയ്തിട്ട് അതിനെ നമ്മൾ ഒരു ഡീസെൻട്രലൈസ്ഡ് സിറ്റി ആയിട്ട്, അതായത് പല പല ഡെവലപ്മെന്റ്സ്. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ എയർപോർട്ട് ഇവിടെ ഉണ്ട്. എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഹോസ്പിറ്റാലിറ്റി സെഗ്മെന്റ് അല്ലെങ്കിൽ ഹോട്ടലുകൾ ഇവിടെ വരേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അതിനെ സോൺ ചെയ്ത് എവിടെയെങ്കിലും നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് എവിടെ അതിനെ സോൺ ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്? ഇപ്പം നമുക്ക്